മാസം തൊട്ട് കാച്ചു തുടങ്ങുന്നതാണോ പറയണേ?
കായ്ച്ചു തുടങ്ങും കായ്ച്ചു തുടങ്ങും.
നമ്മളിപ്പോൾ മേടിച്ചുകൊണ്ട് പോയി, ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് ഒരാൾ വെച്ച് കഴിഞ്ഞാൽ രണ്ടര മാസത്തിൻ്റെ ഉള്ളിൽ കായ്ക്കും.
അത് കായ വരും, ഷുവർ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഷുവറാണോ?
അത് മഴക്കാലമായാലും വേനൽക്കാലം കാലമായാലും എപ്പോഴും നമുക്ക് മാങ്ങ കിട്ടും.
ഹായ്, ഞാൻ അരുൺ, Trends Wheel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന Peppan nursery യിൽ തന്നെയാണ് ഇന്നുള്ളത്. ഇവിടെ ഒരു തായ്ലാൻഡ് മാവുണ്ട്. തായ്ലാൻഡ് മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഓൾ സീസൺ മാവാണത്. അതായത് എല്ലാ സീസണിലും നിങ്ങൾക്ക് അതിൽ നിന്ന് മാങ്ങ കിട്ടും. പക്ഷേ ഹൈറ്റ് കുറവാണ്. നമുക്കൊരു ബോൺസായൊക്കെ ആക്കി നിർത്താൻ പറ്റുന്ന നല്ലൊരു മാവാണ് തായ്ലാൻഡ് മാവ് എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് ആ മാവിൻ്റെ ഡീറ്റെയിൽസാണ്. അതായത് എത്ര രൂപ വരും, ഇതിനെത്ര ഹൈറ്റ് വരും, ഏതൊക്കെ വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്, അതായത് വിലകളുടെ വയസ്സ്, ഇപ്പോൾ എത്ര ഹൈറ്റുള്ള മാ മാവുണ്ട് ഇവിടെ, ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് നമ്മുടെ നെവിന് പറയാനുള്ളതെന്നും കൂടി നോക്കാം. അപ്പം നേരെ നമുക്ക് നെവിനിലേക്ക് പോവാം.
ഈ തായ്ലൻഡ് മാവ് കുഞ്ഞൻ വെറൈറ്റി എന്നൊക്കെ പറയുന്ന ഈ മാവ് നമുക്കൊരു രണ്ടര മാസം തൊട്ട് നമുക്ക് കായ്ച്ചു തുടങ്ങും.
ആഹാ,
വെറും നിങ്ങൾ മേടിച്ച് കവറിലാക്കി ജസ്റ്റ് അല്ലെങ്കിൽ നിലത്ത് നട്ട് മാക്സിമം രണ്ടര മാസം തൊട്ട് നമുക്കിത് കായ്ച്ചു തുടങ്ങും. ഇത് പൂവിട്ട് തുടങ്ങി കായ്ച്ചു തുടങ്ങും
ഈ കുഞ്ഞൻ മാവ് രണ്ടര മാസം തൊട്ട് കാച്ചു തുടങ്ങുന്നാണോ പറയണേ?
കായ്ച്ചു തുടങ്ങും കായ്ച്ചു തുടങ്ങും.
നമ്മളിപ്പോൾ മേടിച്ചുകൊണ്ട് പോയി, ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് ഒരാൾ വെച്ച് കഴിഞ്ഞാൽ രണ്ടര മാസത്തിൻ്റെ ഉള്ളിൽ കായ്ക്കും.
അത് കായ വരും, Sure, hundred percentage.
ഷുവറാണോ?
അത് നമ്മൾ ഈ ചോലയിലൊന്നും വെച്ചിട്ട് കാര്യമില്ല. ചോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഭയങ്കര ഷെയ്ഡിൽ വെക്കാൻ പാടില്ല.
ആ
അത്യാവശ്യം ഒരു മീഡിയം ഷെയ്ഡ്. ഏറ്റവും നല്ലത് മാവുകൾക്ക് നല്ല വെയിലാണ്, സൂര്യപ്രകാശമാണ് വേണ്ടത്. നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഒന്നേ ഗ്രോ ബാഗിലാണെങ്കിൽ ഗ്രോ ബാഗിൽ വെക്കാം. അപ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ചട്ടികളിൽ ബോൺസായി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വെറും രണ്ടര മാസം കൊണ്ട് നമ്മുടെ അവിടെ നിന്ന് മേടിക്കുന്ന ചെടികൾ നമുക്ക് പൂക്കാനും കായ്ക്കാനുള്ള ടൈം പറയുന്നത്
ഓക്കെ, രണ്ടര മാസം കൊണ്ട് പൂക്കുന്നതാണ്.
വെറും രണ്ടര മാസം കൊണ്ട്. നമുക്ക് ചാണപ്പൊടി സാധാ വലിയ പ്രത്യേകിച്ച് വലിയ വളങ്ങളൊന്നും വേണ്ട. നമ്മൾ സാധാ മാവ് വയ്ക്കുമ്പോൾ നമ്മളിടുന്ന ചാണപ്പൊടി, നമ്മുടെ പൂർവികർ പറയുന്ന പോലെ ചാണപ്പൊടി മറ്റു കാര്യങ്ങൾ മാത്രം നമുക്ക് ചെയ്താൽ മതി. അതിലൂടെ തന്നെ നമുക്ക് കിട്ടാവുന്ന എത്രയും പെട്ടെന്ന് ഏത് കാലാവസ്ഥയിലും കായ്ക്കാൻ പറ്റാവുന്ന മാങ്ങയാണ്.
ഓ ഓക്കെ.
ഇപ്പോൾ ഈ ഒരു ചെടി പറയാം, ഇതിപ്പോൾ പൂവുണ്ടായത് ഇപ്പം മഴയപ്പോൾ കൊഴിഞ്ഞതാണ്. അപ്പോഴേക്കും എന്തേ കണ്ടില്ലേ, ഈ ചെടിയുടെ ആകെ കൂടിയുള്ള വലുപ്പമാണിത്.
ഇതിപ്പോൾ എന്തെങ്കിലും നിങ്ങൾ മരുന്നടിച്ചിട്ടാണോ ഈ സാധനം ഇവിടെ വേണം?
മരുന്നടിച്ചിട്ടല്ല, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, വെറും മേടിച്ചിട്ട്.
സാധാരണ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടാണ് നമ്മൾ.
ആ നമ്മളിപ്പോൾ ഇത് ഒരു നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് നമുക്കൊരു നൂറ് രൂപയ്ക്കൊക്കെ തരണമെങ്കിൽ നമുക്കിതിന് ഹോർമോണിൻ്റെ മരുന്നിന് തന്നെ നിങ്ങൾക്കറിയാം ഓരോ റേറ്റുകൾ. ഇതൊരിക്കലും അങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമുക്ക് എപ്പോഴും മാങ്ങയാണ് എല്ലാ ടൈമിലും. ഇപ്പം ഇത് കഴിഞ്ഞ് ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം പിന്നെ കട്ട് ഇതിൻ്റെ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കും.
പൂക്കും.
അതിനേക്കാളും നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേക്കും ചിലകളാവും ചെയ്യും, പൂക്കും ചെയ്യും.
ആ ഹാ ഹാ.
ചെടി വലുതാവുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഇത് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഈ തായ്ലൻഡ് അമ്പഴങ്ങിയുണ്ട്, മധുരമ്പഴങ്ങ, അതേ സിസ്റ്റം തന്നെയാണ് ഇത്. എത്രയും പെട്ടെന്ന് നമ്മൾ ചെടി വലുതാവുന്നതിനേക്കാളും കൂടുതൽ മാങ്ങയാണ്.
അതിപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ വില നമുക്ക് സ്റ്റാർട്ടിങ് നമുക്കൊരു നൂറ് രൂപ തൊട്ട് നമുക്ക് അങ്ങോട്ട് മുകളിലേക്കുണ്ട്
നൂറ് രൂപ തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അത് അത്യാവശ്യം വലിയ ബാഗ്.
പക്ഷെ ഞാൻ നല്ല റേറ്റ് ആണല്ലോ ഇത് പുറത്ത് കേട്ടിട്ടുള്ളത്.
അത് നമ്മളിത് ഡയറക്റ്റാണ് കർഷകരിലേക്കായാലും നമ്മളാണ് ഡയറക്റ്റ് ഇറക്കുന്നത്. ഇവിടെ അപൂർവമാണ് ആൾക്കാർ ഡയറക്റ്റ് ഇറക്കുന്നവർ ഇത് തന്നെ. പിന്നെ അതിന് വിട്ട് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്
ഓ ഓക്കെ.
ബാഗിലിട്ടിട്ടായാലും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതുപോലത്തെ മദർ പ്ലാന്റുകൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് നമ്മൾ ഇറക്കുന്നു, പിന്നെ അതിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുകയാണ് ഇത്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ,
തായ്ലൻഡ് വെറൈറ്റി ഇത് സ്വാദുള്ള മാങ്ങയാണ്. പിന്നെ എല്ലാ സമയത്തും കായാണ്. മഴക്കാലമായാലും വേനൽക്കാലം കാലമായാലും എപ്പോഴും നമുക്ക് മാങ്ങ കിട്ടും.
നമുക്ക് വേണമെങ്കിൽ ഒരു ബോൺസായി ആയിട്ടും വേണമെങ്കിൽ നിർത്താൻ പറ്റും.
ബോൺസായി ആയിട്ട് ഉപയോഗിക്കാം, ചട്ടിയിലായിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇപ്പം ഇതൊരു ആറ് വർഷം അഞ്ച് വർഷം പഴക്കമുണ്ട്. മരത്തിന് ഇത്രയേ പൊക്കമുള്ളൂ.
ഓ ഓക്കെ, വലിയൊരു വൃക്ഷം എന്നുള്ള നിലയ്ക്കൊന്നും ഇതിനെ ഉപയോഗിക്കാൻ പറ്റില്ല.
ചിലവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. ചിലപ്പോൾ ചിലവർ പ്രതീക്ഷ ഇപ്പം തന്നെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായി, പിന്നെ ഒരു ഒരു അഞ്ച് വർഷമാകുമ്പോൾ നമുക്കൊരു രണ്ടായിരം മാങ്ങ കിട്ടണോടത്ത് ഇത് ചിലപ്പോൾ അത്ര കിട്ടില്ല. പക്ഷേ ആ എണ്ണങ്ങൾ നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാം. നമ്മുടെ അച്ചാരത്തിലേക്കും മറ്റു കാര്യങ്ങൾക്കും എല്ലാ മാസവും കിട്ടാവുന്ന രീതിയിലുള്ള അവൈലബിലിറ്റി നമുക്കുണ്ടാവും.
ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി, സാധാരണ മാവ് പോലെ വലിയ മാവായി നിറച്ച് മാങ്ങയൊന്നും പ്രതീക്ഷിക്കരുത്.
അല്ല, ഇതിലെപ്പോഴും മാങ്ങ ഉണ്ടാവും നമുക്ക്.
ആ
ഒരു പത്ത് പതിനഞ്ച് മാങ്ങ എല്ലാ ടൈം എല്ലാ മാസവും നമുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള സംവിധാനമാണ്.
പക്ഷെ ഹൈറ്റ് കുറവായിരിക്കും. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഹൈറ്റ് കുറഞ്ഞിരിക്കും, നമുക്ക് നമുക്ക് കയ്യെത്തിച്ച് പൊട്ടിക്കാം, വേറെ ആരെയും കൂലിക്ക് വിളിക്കണ്ട.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കുഴപ്പമില്ല, നല്ല മധുരമുള്ള മാങ്ങ തന്നെയാണ്.
പുളിയാണോ? മരപ്പുളി നല്ല പുളിയുണ്ടോ?
അല്ല, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അല്ലാത്തപ്പോൾ ഒരു ചെറിയ പുളിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് കൂട്ടാനിരിക്കും എല്ലാത്തിനും നമുക്ക് യൂസ് ഉപയോഗിക്കാൻ പറ്റാവുന്ന മാങ്ങ തന്നെയാണ്.
ഉപയോഗിക്കാവുന്ന ഒരു മാങ്ങ തന്നെയാണ്. ഓക്കെ,
തായ്ലൻഡ് വെറൈറ്റിയാണ്.
ഇത് ഫൈബറസ് ആണ്. അതായത് ഇപ്പോൾ നാര് പോലെയാണോ അതല്ലെങ്കിൽ ഇങ്ങനെ പൊടി പൊടി പോലത്തെ വരുന്ന ഫ്ലഷ് ഇങ്ങനെ?
അല്ല അല്ല, നമ്മുടെ സാധാ സാധാ മാങ്ങേര, നമ്മുടെ നാടൻ മാങ്ങേര പോലെ തന്നെ. പക്ഷെ ഇതിൽ ഉള്ളിലത്തെ സീഡ് അത്ര വലിയ സീഡല്ല, ചെറിയ സീഡാണ്, കഴമ്പ് കൂടുതലാണ്.
ആ
അതുകൊണ്ട് നമ്മളിത് ഹോൾസെയിലേഴ്സിനും റീറ്റെയിലേഴ്സിനും ഒരേ റേറ്റ് ആയ കാരണമാണ് നമ്മൾ ഈ റേറ്റ് കൊടുക്കുന്നത്.
ഓക്കെ.
നമ്മൾ എന്താ പറയുക, ഇതൊരു അപ്പച്ചൻ പറഞ്ഞ, എൻ്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ച പോലെ ഇത് എല്ലാവർക്കും നമ്മൾ പരമാവധി നഴ്സറികൾ ഉണ്ടാവട്ടെ, കുറേ ചെടികൾ ഉണ്ടാവട്ടെ, ആ രീതിയിലാണ് അപ്പച്ചൻ. കാരണം ഇതിലൂടെയാണ് നമുക്ക് ഒത്തിരി മെച്ചമായിട്ട് നമ്മുടെ ബിസിനസ്സും വീടായിട്ടൊക്കെ നല്ലൊരു സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ചയിലേക്ക് എത്താൻ പറ്റിയത്. അതേപോലെ തന്നെ ഒത്തിരി ചെടികൾ എല്ലാവരും വെക്കട്ടെ എന്നൊരു ഇതും കൂടി അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറച്ച് ഏറ്റവും കൂടുതൽ നല്ലൊരു ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഓരോ നഴ്സറിലെത്തുമ്പോൾ പറയും ഇത് മുന്നൂറ് രൂപ നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൽ നൂറ് രൂപ വരെ നമ്മുടെ ഐറ്റങ്ങൾക്ക് നമ്മളത് നമുക്ക് ഇരുന്നൂറ് പറഞ്ഞാലും കുഴപ്പമില്ലയാണ്.
ഓക്കെ. പൂവും.
നമ്മൾ ഇരുന്നൂറ് പറഞ്ഞാൽ ആ ചെടി നമുക്ക് വിറ്റ് പോകും. പക്ഷെ നമ്മളെപ്പോഴും ആ ഒരു റേഞ്ചിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ വലുതായിട്ട് ബൾക്കായിട്ട് റേറ്റ് വ്യത്യാസം നമ്മൾ ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് മറ്റുള്ള നഴ്സറിയിലത്തെ പോലെ അഞ്ചോ പത്തോ അല്ല, അല്ലെങ്കിൽ ആയിരം നൂറോ അല്ല, നമ്മുടെ ബൾക്ക് ക്വാണ്ടിറ്റിയാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഉണ്ട്.
ഓക്കെ, അതിലാണ് വ്യത്യാസം ഇരിക്കുന്നത്.
അതാണ് വ്യത്യാസമായിരിക്കുന്നത്. കൂടുതലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നഴ്സറി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചേട്ടൻ ഞങ്ങളോട് വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് ഓക്കെ പറഞ്ഞിട്ടുള്ളത്.
നമുക്കിത് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇപ്പം നിങ്ങൾ വിചാരിക്കും, അപ്പോൾ ഈ നിങ്ങൾ നഴ്സറി തുടങ്ങാൻ പോവുകയാണ്, നഴ്സറി തുടങ്ങാൻ പോകുമ്പോൾ ഇവരുടെ വീഡിയോ കണ്ടവരെല്ലാവരും തുടങ്ങുമ്പോൾ ഞങ്ങൾക്കതൊരു ഈ റേറ്റ് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നും കൂടി നിങ്ങൾ വിചാരിക്കും. അതിനുള്ള ഉത്തരവ് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ബാഗിൻ്റെ റേറ്റാണ് നമ്മൾ പറഞ്ഞത്. ചില സ്ഥലങ്ങളിലുള്ള മണ്ണിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് വ്യത്യാസമായിരിക്കും, അതിൻ്റെ സ്ഥലത്തിൻ്റെ റെൻറ്റുകൾക്കനുസരിച്ച് വ്യത്യാസമായിരിക്കും. ഈ ഇരിക്കുന്നതാണെങ്കിൽ കവർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെടിയുടെ വലുപ്പത്തിനും അതിൻ്റെ ഭംഗിക്കുമാണ് എപ്പോഴും ചെടികൾക്ക് വില വരിക. നമ്മളൊരു
നമ്മൾ ഒരാൾ കൊണ്ടുപോയിട്ട് വളർത്തി കുറച്ചും കൂടി വലുതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റേറ്റിന് കൊടുക്കാം.
വലുതാക്കി കഴിഞ്ഞാൽ അഞ്ച് മാങ്ങയുള്ള ചെടിയാണോ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുക, ഒരു മാങ്ങയുള്ള ചെടിയാണോ ഉദ്ദേശിക്കുക? വിലയിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ് വരെ വ്യത്യാസമാണെങ്കിൽ പോലും അതാണ് നമ്മൾ കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുക നമ്മുടെ വീട്ടിലേക്ക് മേടിക്കുമ്പോൾ.
ഉവ്വ്.
അതാണ് ഓരോരുത്തരും ചെയ്യേണ്ട രീതി വരുന്നത്,
അതായത് ഇപ്പോൾ പറയുന്നത് നവീൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമ്മളൊരു നേഴ്സറി തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരാളിത് കണ്ടു, നൂറ് രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന എല്ലാവർക്കും അറിയാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് കിട്ടാതെ ഇരിക്കില്ല. ഇത് നോക്കി വളർത്തി കുറച്ചും കൂടി മാങ്ങയൊക്കെ വരുന്ന കുറച്ചും കൂടി വലുതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രോഫിറ്റ് കിട്ടും.
പ്രോഫിറ്റ് കിട്ടും. പിന്നെ മറ്റുള്ളൊരു ബിസിനസ്സിനെ വിട്ട് ഈ ചെടി ഫീൽഡിലുള്ള നിങ്ങളെല്ലാവരും കൂടി ഇതിലേക്ക് ഇറങ്ങണമെന്ന് പറയാനുള്ള ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞു തരാം. ഇതിലേറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു ഫീൽഡാണ് ഈ മേഖല. കാരണം നമുക്ക് നഷ്ടങ്ങൾ വരാത്ത ഒരു മേഖലയാണ് ഈ ഒരു കാർഷിക മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് പണിക്കാരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ ചെറുകിടായാലും നമുക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം ഇതിൽ നിന്ന് ഉറപ്പായിട്ടും കിട്ടാവുന്നൊരു മേഖലയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഇത് ഗ്രാഫ്റ്റിംഗ് സംവിധാനം ചെയ്യാൻ നമുക്ക് പഠിപ്പിക്കാനുള്ള സംവിധാനം നമ്മുടെ യൂണിവേഴ്സിറ്റി ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ചെറുകിട ബാഗ് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വില നിശ്ചയിക്കാൻ പറ്റും.
ഉവ്വ്.
നഴ്സറി തുടങ്ങുമ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് മറ്റുള്ളൊരു പാത്രമാണെങ്കിൽ വിൽക്കാൻ ഒരു ഹോൾസെയിലിൽ നിന്ന് നമ്മളൊരു പാത്രം മേടിച്ച് കഴിഞ്ഞാൽ പത്ത് രൂപ ഒരു കപ്പിന് വില എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം അത് വിൽക്കാനുള്ളൊരു റേറ്റ് വ്യത്യാസം ഉണ്ടാവും. മാക്സിമം നമ്മൾ വിൽക്കണമെങ്കിൽ അതിനൊരു വിലയുണ്ടാവും, മാക്സിമം ഒരു പതിനഞ്ച് രൂപ അതായിരിക്കും കിട്ടുള്ളൂ. പക്ഷേ ഇതിനെ സംബന്ധിച്ച് അത് നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട് നമ്മുടെ കയ്യിൽ വിറ്റ് പോയില്ലെങ്കിലും ആ കപ്പിനുള്ള വില ആകെ കൂടി പത്ത് രൂപ എന്നുള്ളത് പതിനഞ്ച് രൂപ നമുക്ക് കിട്ടുള്ളൂ. ഈ ചെടീനെ അനുസരിച്ച് അങ്ങനെയല്ല, ഇത് നമ്മൾ മെയിൻറ്റെയിൻസ് ചെയ്ത് നമ്മൾ ശുശ്രൂഷിക്കണതിനനുസരിച്ച് നമുക്കത് ഗുണമായിട്ട് മാറും,
അതെ, ദിവസം പോകുന്തോറും വില കൂടുകയുള്ളൂ.
കൂടി വരും. അതാണ് ഞാൻ ഇത്രയും നിങ്ങളോട് പറയുന്നത്. ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നാൽ നമ്മൾ വിജയിക്കുന്നതിൻ്റെ നൂറ് ശതമാനം ഉറപ്പ്. നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിന് കുറവായിരിക്കും. നമ്മൾ പക്ഷെ അധ്വാനിക്കാൻ തയ്യാറാവണം. കാരണം മറ്റുള്ള പോലെ ഷോപ്പ് അടച്ചിടാം, മറ്റുള്ള കപ്പിൻ്റെ സ്ഥലങ്ങളും മറ്റു പ്ലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് അടച്ചിടാം കുറച്ച് നാൾ. അങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻസ് ചെയ്യാനുള്ള വാട്ടറിങ് സംവിധാനം ഒക്കെ നമുക്ക് ഉണ്ടാവണം. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു മേഖല. നമ്മൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഞാൻ പറയാം, ധൈര്യമായിട്ട് നിങ്ങൾ കടന്നു വന്നവർ നിങ്ങളെല്ലാവരെയും ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ തയ്യാറാണ്.
ഓക്കെ,
ഓക്കെ.
അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.